ആദ്യം ചെന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബുള്ളി ചെയ്തിട്ടുള്ള ഷാനവാസാണ്. പക്ഷെ നിങ്ങൾ പോരാൻ നേരത്തെ പുള്ളി ഭയങ്കരമായിട്ടുള്ള സങ്കടപ്പെട്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഏഹ് മൂപ്പര് നല്ലൊരു മനുഷ്യനാണ്, എനിക്ക് മൂപ്പര് ഇഷ്ടാ. ഉം മറ്റേതൊക്കെ ഗെയിമിന്റെ ഭാഗല്ലേ, പേഴ്സണലായിട്ട് അങ്ങനെ ആരും ഒന്നും എടുക്കില്ല. പക്ഷെ മൂപ്പര് കുറച്ചുകൂടി ഇമോഷണലി കണക്റ്റഡ് ആണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ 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 ആയി.
ഈ കോമണറായിട്ട് വന്ന അനീഷ് എങ്ങനെയുണ്ട്?
പിന്നെ
ആളടിപൊളിയല്ലേ, നിങ്ങൾ കാണുന്നില്ലേ?
അതെ.
ഈ ആര്യൻ ആര്യൻ ബെഡിൽ കയറി കിടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് അതൊരു ആദ്യമേ എല്ലാം ചിരിച്ചെടുത്തിട്ട് പിന്നീട് അതൊരു ഇഷ്യൂ ആക്കി മാറ്റാനുള്ള കാരണം എന്താണ്?
ഞാൻ ചിരിച്ചിട്ടില്ലായിരുന്നല്ലോ.
ചിരിച്ചതായിട്ട് വിഷ്വലിനകത്ത് കാണുന്നുണ്ട്.
വിഷ്വലിൻ്റെ അകത്ത് ചിരിച്ച മാത്രം നിങ്ങൾ കണ്ടത്, വേറൊന്നും കണ്ടില്ല.
ചിരിച്ചതായിട്ടാണ് കാണേണ്ടത്.
ചിരിച്ച് എന്നിട്ട് വേറൊന്നും കണ്ടില്ല നിങ്ങള്?
ഇല്ല.
കണ്ടിട്ടില്ല. ആ ലൈവ് നോക്കുമ്പം ശരിക്കും മനസ്സിലാവും.
എന്നാലും അന്നേരം എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്.
അന്നേരം ഞാൻ പ്രതികരിച്ചല്ലോ പിറ്റേ ദിവസം രാവിലെ തന്നെ
അല്ല, സ്പോട്ടിൽ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചവരുണ്ട്.
സ്പോട്ടില്. സി, ഒരു ആക്ട് നടക്കുകയാണെങ്കിൽ ആ ഇപ്പൊ ഏതെങ്കിലും ഇങ്ങനെ ഈ ഇതേപോലെ എന്തെങ്കിലും ഒരു സംഭവത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇങ്ങനെ ഒരു ആക്ട് നടക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ പ്രതികരിക്കുക, നമ്മൾ ഇമോ ലൈക്ക് റിയാക്ട് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിപ്പോവും. പെട്ടെന്ന് എന്താ ചിരിക്കണോ, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിപ്പോവും. ആ ഒരു സിറ്റുവേഷനിൽ സിറ്റുവേഷനിൽ തന്നെയായിരുന്നു ഞാൻ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഞാൻ കുറേ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അത് മനസ്സിലായപ്പോൾ ഭയങ്കര വിഷമമായി. പിന്നെ പിറ്റേ ദിവസം തന്നെ ഞാൻ കാര്യങ്ങൾ ചെന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, റെനെ ഏറ്റവും വിഷമിപ്പിച്ചത് ആര്യൻ ആദ്യം സോറി പറയാതിരുന്നതായിരുന്നോ?
അത് മാത്രമല്ല, വേറെയും കുറേ കാര്യങ്ങളുണ്ടായി. ഞാൻ കറക്റ്റായിട്ട് പറയണ്ടേ, അല്ലെങ്കിൽ അവിടെ ഇവിടെയും കേട്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആവില്ലല്ലോ. ഞാൻ കറക്റ്റായിട്ട് പറയണ്ടേ.
അല്ല, നിങ്ങൾ മസ്താനിയായിട്ട് കമ്പയർ ചെയ്താണെന്ന് പറഞ്ഞിട്ടുള്ള സങ്കടം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താ പറയുക? ഈ ആരിനി സംഭവം എന്ന് വെച്ചിട്ട്.
അല്ല, അതന്നെ, ആ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞാലോ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ. പിന്നെ നിങ്ങൾ അവിടെ ഇവിടെയും കേട്ടിട്ട് ഫുൾ കൺഫ്യൂസ്ഡ് ആവും. അപ്പം ഞാൻ കറക്റ്റായിട്ട് ഒരു ടൈം കിട്ടുമ്പോൾ പറയുന്നുണ്ട്.
മസ്താനി ഒരു വിഷമായിരുന്നു എന്ന് പുറത്തൊക്കെ കമന്റ്സും ഇതൊക്കെ വരുന്നുണ്ട്. എന്തായിരുന്നു അതിന്റെ അകത്ത് കണ്ട അനുഭവം?
ഞാൻ എനിക്ക് തോന്നി ഞാൻ മനസ് മസ്താനെ പ്രതികരിച്ചില്ലേ, അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലായിക്കൂടെ മസ്താനി എന്നെ എത്രത്തോളം ഹേർട്ടാക്കിയിട്ടുണ്ടെന്ന്.
ആദ്യം മിണ്ടാതിരുന്ന നൂറ ഇപ്പൊ
ഈ ഈ ഹോ-
ആ ആ
ഭയങ്കര ആക്റ്റീവായിട്ടുണ്ട്. ആദ്യം റെനെ കരയൊക്കെ വരെ ചെയ്തു.
ഉം
എന്ത് തോന്നുന്നു നൂറേനെ ഇപ്പോഴത്തെ ഒരു ഗെയിം കാണുമ്പോൾ?
നല്ല ഗെയിം തന്നെ. ഞമ്മള് ഫസ്റ്റ് ഇങ്ങനെ ആക്റ്റീവ് അല്ലാന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പം പിന്നെ ആക്റ്റീവായി കാണിച്ചു കൊടുക്കുന്നതല്ലേ ശരിക്കത്തെ ഒരു ഗെയിമർ എന്ന് പറയുന്നത്. അപ്പം നല്ല കാര്യം തന്നെ.
ഈ ഈ ഹോട്ടൽ ടാസ്ക് ആണോ റെന ഇപ്പൊ പുറത്താവുള്ള കാരണം എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഈ ഹോട്ടൽ ടാസ്കിന് ശേഷം ഭയങ്കര ഡൗൺ ആയിട്ടൊരു
ഇല്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രേക്ഷകരുടെ വിധി അനുസരിച്ച് ഞാൻ പുറത്തായി. അങ്ങനെ തന്നെ.
ഈ അമ്പൂസ് നിന്ന് തന്നെ വലിയ കാര്യം.
അതെ, അതന്നെ അതന്നെ. ഈ പ്രായത്തിൽ ഞാൻ ബിഗ് ബോസിൽ വന്നത് തന്നെ വലിയ കാര്യം. ഇനി ഇതിൽ കൂടുതൽ വലുതൊക്കെ കിട്ടാനില്ല.
പക്ഷേ ആദ്യ സമയങ്ങളിലൊക്കെ നല്ല അഗ്രസീവായിട്ട് പെർഫോം ചെയ്തിരുന്ന റെന ടോപ്പ് ഫൈവിൽ ഉണ്ടാവുമെന്ന് വരെ പ്രിഡിക്റ്റ് ചെയ്ത ഒരാളാണ്.
ആണോ?
പക്ഷേ ലാസ്റ്റൊക്കെ ആയതിന് ഇപ്പോൾ ഹോട്ടൽ ടാസ്കിലൊക്കെ എന്ന് വെച്ചാൽ സാരി ഉടുത്തൊരു ഗർഭിണിയെ പോലെ നടന്നിട്ട് കുറച്ചൊന്നും ആക്റ്റീവ് അല്ലാത്ത പോലെ നമുക്ക് തോന്നി.
ഉം.
എന്തുകൊണ്ട് അങ്ങനെ ഒരു ചേഞ്ചിലേക്ക് വരാനുള്ള കാരണം?
ഞാൻ പിന്നെ കുറച്ചായപ്പോഴത്തേനൊക്കെ എല്ലാവരുമായിട്ട് നല്ലോണം ഇമോഷണലി കണക്ട് ആയിപ്പോയി. അപ്പം എനിക്ക് അങ്ങനെ ഒരു ഇമോഷണൽ കണക്ഷൻ വന്നാൽ ആളിങ്ങനെ ഭയങ്കര ഷൗട്ട് ചെയ്ത് പോകുന്നത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആസ് ഒരു ഹ്യൂമൻ ബീങ് എന്നുള്ള രീതിക്ക് എനിക്കത് ഉം, ചെയ്യാൻ പറ്റാത്തൊരു കാര്യം. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ചൊരു ഒരു- ഒരു അങ്ങനെ ആയി.
ഏതെങ്കിലും ഗ്രൂപ്പ് പെട്ടുപോയി തോന്നുന്നുണ്ടോ ഈ അക്ബർ അക്ബാനി?
ആ, തോന്നു തോന്നുന്നുണ്ടോ വെച്ചാ തോന്നുന്നുണ്ട്. വണ്ടി വന്നോ?
ഈ ഈ ബിന്നി ശരിക്കും കുത്തിത്തിരിപ്പാണ്.
ആളെ ഗെയിമാണത്. എന്തായിക്കോട്ടെ, കുത്തിത്തിരിപ്പാണെങ്കിൽ എന്താ അവിടെ കുത്തിത്തിരിപ്പില്ലാത്ത ആൾക്കാരുണ്ട് ഞങ്ങളെ വിചാരം.
അല്ലേ?
അവിടെയുള്ള എല്ലാവരും കുത്തിത്തിരിപ്പ് തന്നെയാണ്. അങ്ങനെ ബിന്നി മാത്രം എന്നല്ല, ബിന്നിന്റെ കുത്തിത്തിരിപ്പ് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നെന്ന് മാത്രം.
അല്ല, ശരിക്കും നിങ്ങൾ അല്ല, ഈ കുത്തിത്തിരിപ്പ് പറയുന്ന ആളുകൾ തന്നെയാണ് ബിന്നിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് കുത്തിത്തിരിപ്പ് എന്ന് വിളിച്ച് പാട്ട് പാടുന്നതൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
ഈ എവിടാ? ഹലോ, ഈ എവിടാ? ഭദ്രന ഭദ്രമുണ്ട്. അല്ല, ഭദ്രമൊന്നുമില്ല.
ഹായ്, ബിഗ് ബോസ് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഈ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലല്ലേ നമ്മളുടെ യാത്ര മുമ്പോട്ട് പോയ ജീവിതത്തിന്റെ ഒക്കെ. അപ്പോൾ ലാലേട്ടനെ കാണുന്നു, ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു.
ആ ഉം.
ആഹ് അതും കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാൾ തന്നെ ബിഗ് ബോസിൽ ആദ്യമായിട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ അത് നമ്മൾക്കാണെങ്കിലും മലയാളികൾക്ക് മൊത്തത്തിൽ കണ്ടിരുന്നപ്പോൾ ഒരു സന്തോഷമായിരുന്നു.
യെസ്.
റെനയ്ക്ക് എങ്ങനെയായിരുന്നു ആ ഒരു ഹാപ്പിനെസ് എങ്ങനെയായിരുന്നു?
ആ ഫസ്റ്റ് യങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പോയതിൽ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഫിഫ്റ്റി ഡേയ്സ് നിന്നില്ലേ, അപ്പൊ അതിനെ അതിന് അതുകൊണ്ട് അതിനെക്കാട്ടി ഭയങ്കര ഹാപ്പിയാണ്.
അതെ, ഈ ബിഗ് ബോസ് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എന്തെങ്കിലും പ്രിപ്പറേഷൻസ് റെനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു?
ഞാൻ ഇതിന്റെ മുന്നത്തെ സീസൺസ് ഒക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ പ്രിപ്പറേഷൻ ആയിട്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലേ.
ഉണ്ടായില്ല.
ഇപ്പൊ അമ്പത് അമ്പത് ദിവസം കംപ്ലീറ്റ് ചെയ്തു, അത് വലിയൊരു കാര്യമാണ്. അപ്പം എന്ത് തോന്നുന്നു അമ്പത് ദിവസം കംപ്ലീറ്റ് ചെയ്തപ്പം?
സന്തോഷം തോന്നുന്നു.
ഈ റെനക്ക് ബിഗ് ബോസിൽ പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടാവുന്ന മാറ്റവും മുന്നേ ഉണ്ടായ റെനെ ചോദിച്ചാൽ എന്തായിരിക്കും ഉണ്ടാവുക?
മുന്നത്തെ റെനന്റെ മുന്നിൽ ഇത്ര ഫോണൊന്നുമില്ലേനു, ഇപ്പത്തെ റെനന്റെ മുന്നിൽ ഇത്രയൊക്കെ ഫോൺ.
പക്ഷെ എന്നാലും ഇന്റർവ്യൂസും ഇൻഫ്ലുവൻസർ ആണല്ലോ.
ആ
പക്ഷെ നമ്മളുടെ മൈൻഡ് ഗെയിമാണ്, ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന ഒരു സ്ഥലമാണ്, അത് ആളുകൾ കാണുന്ന ഒരു സ്ഥലമാണ്.
ഉം.
അപ്പൊ റെനയ്ക്ക് അറിയാമായിരുന്നു എന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും ഇനി ആളുകൾ കാണുക അല്ലെങ്കിൽ ജനങ്ങൾ കാണുക എന്നുള്ളൊരു രീതിയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ.
ആ അതൊക്കെ അറിഞ്ഞിട്ടാണല്ലോ നമ്മൾ എന്തായാലും പോവാ.
ഉം.
അപ്പൊ അതെന്തായാലും മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെയാണ് പോയത്. കളിച്ച്.
ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു eviction ആയിരുന്നല്ലോ.
ആ ഈ പ്രാവശ്യം ഞാൻ എനിക്ക് പോണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം ഞാൻ പോകുമെന്ന് വിചാരിച്ചില്ല. Because കൂടെ ഉള്ള ആൾക്കാരെ വെച്ച് നോക്കുമ്പം ഞാൻ അടുത്ത ആഴ്ചയും കൂടി അറ്റ്ലീസ്റ്റ് നിൽക്കണമെന്ന് നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എവിക്റ്റായി പോയി.
ആക്റ്റീവ് അല്ലാത്ത പലരും ബിഗ് ബോസിൽ തുടരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
റെന റെന കൂടുതൽ ആ, ഏറ്റവും കൂടുതൽ കമ്പനി ഉണ്ടായിരുന്ന ആര്യനും ജിസൈലുമായിട്ടാണ്.
ആ
ഇപ്പൊ ഈ ലാസ്റ്റ് കുറച്ച് രണ്ട് വീക്കുകളായിട്ട് അവരുമായിട്ടുള്ളൊരു സൗഹൃദത്തിൽ കുറവ് വന്നിട്ടുണ്ട്.
ഉം.
അതാണോ പുറത്തു പോകാനുള്ള കാരണം എന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയണ്ട്, എല്ലാം ക്ലിയർ ആയിട്ട് ഞാൻ പറയണ്ട്.
എ- എന്നാലും അവരുള്ള സൗഹൃദം കുറയ്ക്കാനുള്ള കാരണം എന്തായിരിക്കും?
ഏയ് ഏം, അതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയണ്ട്.
ഈ ടോപ്പ് ഫൈവിൽ എത്താനുള്ള ഒരു അഞ്ച് മനസ്സാധ്യതയുള്ള പേര് പറഞ്ഞാൽ ആരൊക്കെ പറയും?
അതും ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയണ്ട്, ഒരു ഇന്റർവ്യൂ കൊടുക്കുമ്പോ ഞാൻ പറയണ്ട്. ഓക്കെ.
അല്ലെങ്കിലും
റെനനെ സംബന്ധിച്ച് ബിഗ് ബോസ് റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് എത്രത്തോളം പ്രയാസകരമായിരുന്നു ജീവിതത്തിൽ, അതിന്റെ അകത്തും ഇപ്പൊ പുറത്തു വന്നപ്പോഴും?
എനിക്ക് എനിക്ക് അങ്ങനെ പ്രയാസമായിട്ടൊന്നും തോന്നിയിട്ടില്ല. I മീൻ ഗെയിം കളിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അല്ലാതെ ഭയങ്കര പ്രയാസം അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഉം. ഉം.
എല്ലാം ഓക്കെ ആയിരുന്നു.
ഇപ്പൊ ഈ അമ്പത് ദിവസം തികച്ചെന്ന് പറഞ്ഞു. ഈ അമ്പത് ദിവസം ഉണ്ടാകുമ്പോൾ തന്നെ ഓരോരോ ദിവസങ്ങൾ കടന്നു പോകുമ്പോഴും ഓരോരോ മാറ്റങ്ങൾ റെനയ്ക്ക് കാണുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആദ്യമൊക്കെ റെനയ്ക്ക് തന്നെ ഒരു ഡൗട്ടായിരുന്നു, പുറത്ത് എന്തായിരിക്കും, അല്ലെങ്കിൽ എന്റെ സൗണ്ടിനെ എന്തെങ്കിലും പറ്റി പറയുന്നു, പല രീതിയിൽ എന്നെ ട്രോളുന്നു.
ഉം.
ഏഹ് അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നോ മൊത്തത്തില്?
ആ, ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാല് എനിക്ക് ഇത്ര സൗണ്ട് ഉണ്ടെന്ന് ഞാന് ജിഷിൻ ചേട്ടൻ വന്നപ്പോഴാണ് അറിയുന്നത്.
ഉം. ഉം.
മൂപ്പര് വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ മാരാർ, അഖിൽ മാരാർ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ സൗണ്ട് ഭയങ്കര ബോറായിട്ടുണ്ട് പുറത്തുനിന്ന്.
ഉം. ഉം.
പക്ഷെ ഉള്ളിൽ എങ്ങനെയാ വെച്ചാല് അവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര സൗണ്ടാ, നിങ്ങൾ കേൾക്കുന്ന മൈക്കിൽ കൂടെ ഉള്ള സൗണ്ടാണ്.
ഉം. ഉം.
പക്ഷെ ഫേസ് ടു ഫേസ് സംസാരിക്കുമ്പോൾ ഭയങ്കര എത്ര സൗണ്ട് ഇട്ട് പറഞ്ഞാലും ആരും കേൾക്കൂല.
ഉം.
അപ്പൊ അതുകൊണ്ടുള്ള സൗണ്ട് ഫുള്ളും പുറത്തേക്ക് എ- എടുത്ത് പറയുന്നതാണ്. അപ്പൊ അത് ഇത്ര ചില ആൾക്കാർക്ക് ഇറി- ചില ആൾക്കാർക്ക് എന്നല്ല, കുറെ ആൾക്കാർക്ക് ഇറിറ്റേറ്റിംഗ് ആയിരുന്നു.
അല്ല, ഇറിറ്റേഷൻ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല നമുക്ക് ഇപ്പൊ നമ്മളെ സംബന്ധിച്ച്.
അല്ല, അത് ഞാൻ കമന്റ് ഒക്കെ വായിച്ച്.
അല്ല, കമന്റ് ഇപ്പൊ റെനയ്ക്ക് റെനയ്ക്ക് സംഭവിക്കാൻ പോകുന്നതായാലും ഇപ്പൊ നമുക്ക് ഒരുപാട് ബിഗ് ബോസിന്റെ അകത്തുണ്ടായ കുറെ കാര്യങ്ങൾ ചിലപ്പോൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ പല ആളുകൾക്കും അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
ഉം.
എല്ലാവരും നമ്മളെ പോലെ ആയിരിക്കണമെന്നില്ല, നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കണമെന്നില്ല.
ഉം.
ഏഹ് റെനയെ സംബന്ധിച്ച് ആ ബിഗ് ബോസ് വീട്ടില് റെനയോട് ഏറ്റവും അടുത്ത് നിന്നൊരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ ആരായിരുന്നു കൂടുതൽ
ആ, എനിക്ക് അടുത്ത്
അടുത്ത് നിൽക്കാൻ? മീൻസ് നമ്മളെ ചിന്തകൾക്കൊക്കെ കൂടുതൽ നമ്മളുടെ കംഫർട്ട് അതാണല്ലോ, നമ്മളുടെ ചിന്തകൾക്കല്ല.
എനിക്ക് അവിടെ കൊറേ എനിക്ക് കൊറേ ആൾക്കാരുണ്ടായിരുന്നു. ഒരാള് ലൈക്ക് വൺ ഫേവറേറ്റ് ആയിട്ട് ഒരാള് അങ്ങനെ ഇല്ലായിരുന്നു, കൊറേ ആൾക്കാരുണ്ടായിരുന്നു. മിനി ചേച്ചി ആയാലും ജിസേലായാലും മനുമോളായാലും അങ്ങനെ കൊറേ ആൾ, നൂറ, അതിലങ്ങനെ കൊറേ ആൾക്കാരായിട്ട് ഞാൻ നല്ല കമ്പനി തന്നെയായിരുന്നു എല്ലാവരുമായിട്ട്. എനിക്ക് അങ്ങനെ ആരോടും അങ്ങനെ വ്യക്തിപരമായിട്ടുള്ളൊരു പ്രശ്നമൊന്നുമില്ല, എല്ലാവരുമായിട്ടും നല്ല ഫ്രണ്ട് തന്നെയായിരുന്നു.
ഇപ്പൊ ഈ എവിക്ഷൻ പല പല ബിഗ് ബോസ് എവിക്ഷൻസ് നമ്മൾ കാണാറുണ്ട്, അതുപോലെ തന്നെ വൈൽഡ് കാർഡ് എൻട്രീസ് വരുന്നത് കാണാറുണ്ട്.
ഉം.
പക്ഷേ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു വൈൽഡ് കാർഡ് എൻട്രി, മസ്താനി എന്ന് പറഞ്ഞൊരു വൈൽഡ് കാർഡ് എൻട്രി നമ്മുടെ പേഴ്സണൽ കാര്യം എടുത്തിട്ട് നമ്മളുടെ അകത്ത് സംസാരിക്കുന്ന രീതിയിൽ അത് പുറത്ത് നല്ല രീതിയിൽ ചർച്ചയായ ആൾക്ക് ഇപ്പോഴും സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു രീതിയിൽ ആൾ ചെയ്തത് തെറ്റാണെന്ന് ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല ഓൾറെഡി തന്നെ. അപ്പൊ ആളുടെ ഗെയിമൊക്കെ നമുക്ക് പുറത്ത് നിന്ന് കാണുമ്പോഴായാലും അകത്ത് നിന്ന് പ്രേക്ഷകർ കണ്ടപ്പോഴായാലും എവിക്ഷന്റെ സമയത്ത് കയ്യടികൾ തന്നെയായിരുന്നു.
ഏഹ് ഉം.
അപ്പൊ ആ മസ്താനിയുടെ രീതി, മസ്താനിയുടെ ഗെയിം ഷോ ഗെയിം എന്ന് പറയുന്ന രീതിയിൽ തന്നെ ഒരുപാട് അനുഭവിച്ച ഒരാളെന്നുള്ള രീതിയിൽ റെനയ്ക്ക് എന്താണ് മസ്താനിനെ കുറിച്ചൊന്ന് സംസാരിക്കാനുള്ളത്?
ഉം. അല്ല, സംഭവം എന്താ വെച്ചാ ഞാന് എന്താണ് പുറത്ത് നടന്നതെന്നോ ലൈക്ക് പുറത്ത് ഉള്ളിലത്തെ എന്തൊക്കെ പുറത്ത് പോയെന്നോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
ഉം.
അപ്പൊ അത് കാണാതെ എങ്ങനെ ജഡ്ജ് ചെയ്യേണ്ടതെന്ന് ലൈക്ക് അത് ശരിയല്ല. അപ്പം എല്ലാം കുറച്ച് നോ ആ പേഴ്സണൽ അതാളെ ഗെയിം ആയിരിക്കാം പേഴ്സണൽ അറ്റാക്ക് ചെയ്യുന്നത്.
ഒരാളെ കുറിച്ച് പുറത്തു, ഞാൻ പറയുന്നത് പേഴ്സണൽ ഒരാൾ, ആ അതന്നെ.
പക്ഷെ അത് വീക്ക് ആയതുകൊണ്ടാണല്ലോ പുറത്തിറങ്ങിയത്.
ഈ ആദിലേയും നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് ലക്ഷ്മി പറഞ്ഞോട് യോജിക്കുന്നുണ്ടോ?
ഉം ഉം ഉം.
ഏഹ് ഏത് എന്താ പറഞ്ഞു?
അല്ല, ലെസ്ബിയൻ കപ്പിൾസ് ആണല്ലോ, അവര് വീട്ടിൽ കയറ്റാൻ കൊള്ളുന്ന പറഞ്ഞൊരു പരാമർശം ഉണ്ടായിരുന്നല്ലോ.
ലെസ്ബിയൻ കപ്പിൾസിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ
അല്ല, അത് മോശം തന്നെയാണ്. ആ പറഞ്ഞതിന് ഞാൻ യോജിക്കുന്നത്. ഞാൻ ഞാൻ തന്നെ പറഞ്ഞതാണ്, ആ മോശം തന്നെയാണ്.
നിങ്ങൾ ഒരു ആദിലും നൂറായിട്ട് ഭയങ്കര സൗഹൃദം ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഇറിറ്റേഷൻ അവരിൽ നിന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം. ഏ എനിക്കൊന്നും തോന്നിയിട്ടില്ല.
ഇനിയിപ്പോ ഉള്ള ഭാവി പരിപാടികൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാ റെനയുടെ?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങുന്നുണ്ട്.
ആ, എല്ലാ ഇന്റർവ്യൂവിൽ പറയാൻ വേണ്ടിയിട്ടാണോ?
അതെ.
ആലിബിനെ മിസ് ചെയ്തിരുന്നോ ബിഗ് ബോസില്?
ഏയ് തീരില്ല.
ആലിബിനെ മിസ് ചെയ്തോ അമ്പത് ദിവസം?
ഏയ് ഇല്ല.
ഇല്ല.
ഈ
ആലിവിന് മിസ് ചെയ്തെന്ന ആ അങ്ങനെ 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 അങ്ങനെ.
ആലിബിനെ മിസ് ചെയ്തു.
ഈ സാബുമോൻ എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ ഒരു രീതിയിലും ഒരു ഗെയിമും കാണിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ പെട്ടെന്നുള്ളൊരു എവിക്ഷനിൽ അവസാനം ഇപ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിച്ച സാബുമോൻ സാബുമോൻ എവിക്റ്റ് ആവുന്നുള്ള രീതിയിലായിരുന്നു. അവിടെ തന്നെ അങ്ങനെ തന്നെയായിരുന്നു. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരുന്നു? സാബുമാന്റെ ഒരു eviction നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഏയ് ഈ eviction എപ്പോഴും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നടക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരാ പോവാ.
ഉം.
ചിലപ്പോ നമ്മൾ വിചാരിക്കും നല്ല ഗെയിമറാന്ന്, പക്ഷെ ആൾക്കാരെങ്ങനെ കാണുന്നെന്നുള്ള രീതിക്കല്ലല്ലോ കാര്യങ്ങള്.
ആ ഹാ ഹാ അനുമോളെ ഏതെങ്കിലും തരത്തില്?
അപ്പൊ ഓക്കെ, ബൈ ഗൈസ്. അനുമോളൊക്കെ പാവാണ്. എനിക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിലൊന്നും ഒന്നും തോന്നിയിട്ടില്ല.
ഈ നൂറയുമായിട്ടുള്ള സൗഹൃദം എങ്ങനെയുണ്ടായിരുന്നു?
ഓക്കെ ഓക്കെ ഒരു കാര്യം ഈ ആര്യന്റെ ഒരു ആക്ടിവിറ്റി നല്ല രീതിയിൽ മോശമായിട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നേക്കുന്നത്.
ആ
അപ്പോൾ ആ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നതിനോട് ഇപ്പൊ എന്താണ് റെനയ്ക്ക് പറയാനുള്ളത്?
അല്ല, അത് ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എന്താ തോന്നിയത് എന്ന്.
അതായത് ആ ആ
ആ അങ്ങനെ തന്നെയാണ്.
ഈ അനുമോള്
പക്ഷെ ആ ഒരു സ്റ്റാൻഡ് നല്ലതായിരുന്നു.
ഏത് സ്റ്റാൻഡ്?
അല്ല, റെന എടുത്തൊരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, എന്നുവെച്ചാൽ ഒരു സ്ത്രീക്ക് ഏഹ് പറയേണ്ട കാര്യങ്ങൾ അപ്പൊ തന്നെ സംസാരിച്ച ഒരു രീതി, അതാണ്.
ആ ആ thank
Anumol കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ?
let see. ആൾക്കാർ ആൾക്കാരല്ലേ ഇത് തീരുമാനിക്കുക. എനിക്കിപ്പോ ഇപ്പൊ അമ്പത് ദിവസമായിട്ടുള്ളൂ. ഇനി അമ്പത് ദിവസത്തിൽ പലതും നടക്കാം. അപ്പൊ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ.
എങ്കിലും അവിടുത്തെ പെർഫോം
അല്ല, റെനയ്ക്ക് മുമ്പ് റെന പറഞ്ഞു ഒട്ടും വിചാരിച്ചില്ല എവിക്റ്റ് ആവുന്നു, ഒരാഴ്ച കൂടി നിൽക്കുമെന്നൊക്കെ തോന്നുന്നു.
ആ
റെനയ്ക്ക് മുമ്പ് ഔട്ട് ആവുമെന്ന് വിച- ഏഹ് തോന്നിയ ആളാരായിരുന്നു?
അവിടെ സേഫ് ഗെയിം കളിക്കുന്ന രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല ഒരു മൂന്നാലഞ്ച് പേരൊക്കെ ഉണ്ട്. അപ്പൊ ഓരൊക്കെ എവിക്റ്റ് ആയിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഒരു എവിക്ഷനിൽ വന്നില്ല ഇപ്രാവശ്യം. അതുകൊണ്ട് ഒരു എവിക്റ്റ് ആയില്ല.
ഓണിയിലൊക്കെയാണോ?
ആ ഞാൻ അങ്ങനെ പേരെടുത്ത് പറയുന്നില്ല. നിങ്ങക്ക് നിങ്ങളെ ഗെയിം ആണെന്ന് എന്നെക്കാളും കൂടുതൽ നിങ്ങളല്ലേ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവൂലേ.
ഇനി ഒരു റീ എൻട്രി കിട്ടിയാ പോവോ ബിഗ് ബോസിലേക്ക്?
ഉം ആലോചിക്കണം.
റെനയുടെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിരുന്നു.
റിയാ റിയാസ് സലീം വന്നപ്പോഴേ കുറച്ച് ഭയങ്കരമായിട്ട് ഏഹ് ലക്ഷ്മീനെ മാത്രം അറ്റാക്ക് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഞാൻ ഇങ്ങനെ പോവാ.
എങ്ങനെ ഏ, റെനയ്ക്ക് എന്താ തോന്നി?
അത് ആള് ഗെയിം. ഇപ്പം റിയാസിന് ലക്ഷ്മി അറ്റാക്ക് ചെയ്യാൻ തോന്നി, റിയാസ് അറ്റാക്ക് ചെയ്ത്, ലക്ഷ്മി അതിനുള്ള തിരിച്ച് പ്രതികരിച്ച്. അപ്പൊ അതൊരു തമ്മിലുള്ള ഗെയിം. ഞാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു.
ഈ ലക്ഷ്മിയായിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായതിനു ശേഷം എല്ലാവരും പെട്ടെന്ന് അവരുമായിട്ട് വീണ്ടും ജെല്ലായി.
ആ
അതെങ്ങനെയായിരിക്കും ശരിക്കും അങ്ങനെ ഒരു സംഭവം തോന്നിയത്?
അത് അത് അവരോട് ചോദിക്കണ്ടേ. അത് ഞാൻ ഞാനെങ്ങനെ പറയാ.
അല്ല, നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും നല്ല കമ്പനിയല്ലേ വീണ്ടും?
ആ നമ്മളെല്ലാരും അങ്ങനെ കമ്പനിക്ക് പ്രശ്നമൊന്നുമില്ല, എല്ലാരും നല്ല കമ്പനി തന്നെ.
റെനെ സപ്പോർട്ട് ചെയ്ത റെനെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
വണ്ടി എവിടെ?
പ്രേക്ഷകർ
പിന്നെ ഇതുവരെ നിർത്തിച്ച പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് നന്ദി.
ഈ
ഈശ്വറിന്റെ ഗെയിമിനെ കുറിച്ചിട്ടൊക്കെ എന്താ പറയാനുള്ളത്?
അനീഷ് അതൊക്കെ ഞാൻ പിന്നെ പറയുന്നത്.
റെനയുടെ കോസ്റ്റ്യൂം ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഡേ ആ അതെ, ഇഷ്ടപ്പെട്ടു.
രസമായിരുന്നു ശരിക്കും. എന്നിട്ട് എന്തൊക്കെ കമന്റ് ഉണ്ടായിരുന്നല്ലോ, പ്ലാസ്റ്റിക് പ്ലാ ആ ഞാൻ പറഞ്ഞതാ, എനിക്കിഷ്ടപ്പെട്ട്.
കമന്റ് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നമ്മള് പല ആളുകൾക്കും അതെ ഇഷ്ടം, നമ്മളുടെ ഒരു ഇഷ്ടമാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ, നമ്മളെ സ്റ്റൈലാണല്ലോ നമ്മള് റെപ്രസെന്റ് ചെയ്യുന്നത്.
അതെ അതെ. ഓക്കെ, ഈ വഴി പോരെ.
ഞാൻ പോണ്. ആലിപ്പ എവിടെ? ഏ
ഇവിടെ നിന്നാൽ മതി, വണ്ടി വരുമോ?
വണ്ടി വന്നാ കാരണം ഇത്തവണ ആ, മത്സരാർത്ഥികൾക്ക് ലാലേട്ടനൊരു ബഹുമാനക്കുറവുണ്ടെന്ന് ഏഹ്, വെളിയിലൊക്കെ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ അത് സത്യമാണ് ശരിക്കും? തനിക്ക് എന്താണ് തോന്നുന്നത്? ബഹുമാനക്കുറവുണ്ടോ ലാലേട്ടനോട്?
ഏ ലാലേട്ടൻ നമ്മള് ഞമ്മളുടെ ഞമ്മളെന്തായാലും ബഹുമാനം കൊടുത്തിട്ട് തന്നെ ലാലേട്ടനോട് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങള് ലൈക്ക് റീലെന്താ വന്നതെന്ന് എനിക്കറിയില്ല, കാരണം എനിക്ക് ഫോണ് ഇന്നലെ നൈറ്റ് കിട്ടിയിട്ടുള്ളൂ, അപ്പൊ ഞാനത് നോക്കിയിട്ടില്ല.
ഇല്ല, ആര്യനും മസ്താനിയൊക്കെ സംസാരിക്കുമ്പോഴത്തേനും പുള്ളിയുടെ വാക്കുകൾക്ക് ഒരു വില കൊടുക്കാത്ത രീതിയിൽ സംസാരിച്ചെന്ന് പലപ്പോഴും പറയുന്നുണ്ട്.
ആ ചില സമയത്ത് ഉണ്ടാവുമായിരിക്കും, എനിക്ക് കറക്റ്റ് അറിയില്ല.
അല്ല, അത് അതിനുശേഷം നിങ്ങൾ തന്നെ ചോദ്യം ചെയ്യാറുണ്ട്, എന്തിനാണ് അങ്ങനെ സംസാരിക്കുന്നത്, അങ്ങനെ സംസാരിക്കാൻ പ ആ ഏ, എല്ലാവരും
ലാലേട്ടൻ്റെതോ ഞാൻ ചോദ്യം ചെയ്തിട്ട് കണ്ടു. ആ അതെനിക്കറിയില്ല.
ഇപ്പൊ ഈ ഞാൻ നേരത്തെ ചോദിച്ച തന്നെ ഈ ബിന്നി ഏഹ്, കുത്തിത്തിരിപ്പാന്ന് പറയുന്ന ആൾക്കാർ തന്നെ ഇപ്പം ഏഹ്, നിങ്ങളുമായിട്ട് ഏറ്റവും സ- ഏറ്റവും അവസാനം ഏറ്റവും കൂടുതൽ സൗഹൃദത്തിൽ എല്ലാം കേട്ട് നിന്നിട്ട് ഏറ്റവും സപ്പോർട്ട് ചെയ്ത് ഇപ്പം ഈ ആര്യന്റെ വിഷയത്തിലടക്കം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിന്നയാൾ ബിന്നിയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ബിന്നിനെ കുറിച്ച് ശരിക്കും ഏഹ്, താങ്കളുടെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ഒരു ഗെയിം?
ഉം. ബിന്നീനെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്, നല്ല ആളാണ്, നല്ലൊരു ലൈക്ക് നല്ലൊരു ലിസണറാണ്, ഒരു ഗേൾസ് ഗേൾ ആണ്. നമ്മളെ മ- പ്രശ്നം മനസ്സിലാക്കിയിട്ട് ഒരു എല്ലാവരും ഫസ്റ്റ് ഡിപ്ലോമാറ്റിക് ഡിപ്ലോമാറ്റിക് എന്ന് വിളിച്ചിട്ടുണ്ടായി, പക്ഷെ ആളാളെ നിലപാട് പറയലുണ്ട്, പറയേണ്ടടുത്ത് പറയലുണ്ട് എന്നാണ് എനിക്ക് ഞാൻ പിന്നെ നല്ലോണം ഒബ്സർവ് ചെയ്യാൻ തോ- ഏർ തുടങ്ങിയപ്പോൾ മനസ്സിലായത് അങ്ങനെയാണ്.
ഈ നിങ്ങളുടെ അടുത്തുള്ള ബെഡിലുകളിൽ തന്നെയാണ് ഇപ്പോൾ ആര്യനും ജിസേലും കിടക്കുന്നത്.
ഉം.
നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടോ അവരെ കുറിച്ചിട്ട്?
ഏയ് ഞാൻ അങ്ങനെ മോശമായിട്ട് ഞാൻ ക- ഞാൻ കണ്ടിട്ടില്ല, കാണാത്ത കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല.
ഈ അ- അനുമോള് ഏഹ്, അതായത് താങ്കൾ ഔട്ടായതിനു ശേഷം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു അനിയത്തിക്കുട്ടിയുണ്ട്, അതേ ഫേസ് കട്ടുള്ള അതേ ആളല്ല, അതുകൊണ്ടാണ് എന്തൊക്കെ പറഞ്ഞാലും നീ പോ പോന്ന് മാത്രം പറഞ്ഞ് ഒഴിവാക്കി വിടുന്നത്.
ഉം. ഉം.
അനുമോളുമായിട്ട് അ- അവസാനം ഭയങ്കര സൗഹൃദത്തിലായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ സുഹൃത്തുക്കളായിരുന്നു.
എ- എന്താണ് പെട്ടെന്ന് അ- അത് അവരോടൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഏറ്റവും കൂടുതൽ ഫൈറ്റ് നടത്തിയ അനുമോളുമായിട്ടാണ്.
ആ ഫൈറ്റ് നടത്തുന്ന അത് അവിടുത്തെ ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ എന്ന് കരുതിയിട്ട് എപ്പോഴും മനസ്സിൽ ഓക്കെ ഇയാൾ ഞാനായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, അപ്പം ഇയാളെ മൈൻഡ് ആക്കരുതെന്ന്, നല്ലത് കണ്ടാ നല്ലതെന്ന് പറയണം, തെറ്റ് കണ്ടാ തെറ്റെന്ന് പറയണം.
ഇപ്പൊ ജിസേൽ ആര്യന്റെ ഒരു
അതുകൊണ്ട് പിന്നെ ന- നല്ലതായി തോന്നി, നല്ലപോലെ നിന്നു.
ഏ, ഏ, അവിടെ എന്ന് വെച്ചാൽ ഫുഡിനാണ് ഏറ്റവും കുറവുണ്ടായിരുന്നത്, പിന്നെ ഡ്രസ്സിനും, പിന്നെ അത് കിട്ടി.
ആ ആ
അപ്പൊ ഈ ഡ്രസ്സ് ഫുഡ് ഉണ്ടാക്കുന്ന പലരും ഉണ്ട്. ഇപ്പൊ ജിഷിനുണ്ട്, അനുമോളുണ്ട്, ജിസേലുണ്ട്.
ഉം.
ഏ, നിങ്ങൾക്ക് ആ, റെനയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് ആരെയായിരുന്നു?
ഞാനും നല്ലോണം ഫുഡ് ഉണ്ടാക്കുന്നു, പക്ഷെ ആരും കണ്ടില്ല.
ആ
എനിക്ക് അങ്ങനെ അവിടെ ആരുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ജിസേൽ ഉണ്ടാക്കിയാലും, ജിസേൽ ഉണ്ടാക്കുമ്പോൾ നോർത്ത് ഇന്ത്യൻ ടേസ്റ്റാണ്. ജിഷിൻ ചേട്ടൻ ഉണ്ടാക്കുമ്പോൾ നല്ല കോഴിക്കോടൻ ഫുഡിന്റെ ഒരു ടേസ്റ്റാണ്. I mean Malabar സൈഡിലുള്ള ആ ഒരു ടൈപ്പ് ഫുഡിന്റെ ടേസ്റ്റാണ്. അനുമോളാണെങ്കിൽ അനുമോളതായിട്ടുള്ള കൈപ്പുണ്യമുണ്ട്. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന ആളുടെ ഫുഡാണ് ഇഷ്ടം അങ്ങനൊന്നുമില്ല. അവിടെ എന്ത് കിട്ടിയാലും കഴിക്കും.
ആ ഇപ്പൊ റെന പറഞ്ഞതിൽ തന്നെ റെനയുടെ ഒരു ഏത്ത- ഏത്തപ്പഴം കൊണ്ട് പഴം കൊണ്ടുള്ളൊരു റെസിപ്പി ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എല്ലാവരും ചോദിച്ചോണ്ട്
ഏത് ബനാന പാൻ കേക്ക് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
റെന, ഈ ഗസ്റ്റ് ഇപ്പോൾ ഹോട്ടൽ ടാസ്കിന് മുമ്പ് എല്ലാ ഗസ്റ്റുകളൊക്കെ വന്നു. ഗസ്റ്റ് വന്നതിന് ശേഷം അവിടെ ഗെയിമിന് എന്തെങ്കിലും, ബാക്കിയുള്ളവരുടെ ഗെയിമിന് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടായിട്ടായിട്ട് തോന്നുന്നുണ്ടോ?
ഉം, ഇല്ല, അങ്ങനെ ഗസ്റ്റ് ഗസ്റ്റിൻ ഗസ്റ്റായിട്ടൊന്നും അങ്ങനെ ഹിൻസോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഗെയിം ചേഞ്ച് ആവണം.
പൊതുവെ പറയുന്നത് റിയാസലിം വന്നതിന് ശേഷം ലക്ഷ്മിക്ക് കൂടുതലും പോസിറ്റീവ് ആണ് പറയുന്നത്.
ഉം.
നെഗറ്റീവ് ആയിരുന്ന ലക്ഷ്മി ശരിക്കും പോസിറ്റീവിലേക്ക് വന്നു പറയുന്നത് റിയാസലിം വന്നതിന് ശേഷം.
ഉം. ഉം. ഉം.
ആ, അതിനോട് അങ്ങനെ യോജിക്കുന്നുണ്ട്.
അല്ല, അപ്പം ഏഹ്, ലക്ഷ്മി ഇപ്പൊ റിയാസ് റിയാസ്ക്കൊക്കെ ആണെങ്കിലും പുള്ളിയുടേതായിട്ടുള്ള ഹേറ്റേഴ്സും ഉണ്ട് ഫാൻസും ഉണ്ട്. അപ്പം പുള്ളിയുടെ ഹേറ്റേഴ്സ് ഡെഫിനറ്റ്ലി പുള്ളിക്ക് അഗേൻസ്റ്റ് നിൽക്കുന്ന സമയത്ത് ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യും. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. എന്താണെന്നറിയില്ല.
ഇവിടെ ആദ്യം ആ, വെളിയിലൊക്കെ ആദ്യം ആ, ലക്ഷ്മിക്ക് നെഗറ്റീവ് ആയിരുന്നു, ആ, നല്ല നെഗറ്റീവ് വന്നുകൊണ്ടിരുന്നത്.
ആ. ഉം.
അപ്പം റിയാസ് കയറിയതിന് ശേഷം ലക്ഷ്മിയെ നിരന്തരം ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു റിയാസ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ലക്ഷ്മിക്ക് പോസിറ്റീവ് വൈബിലേക്ക് പോയി.
ആ.
അതായത് അറ്റാക്ക് ചെയ്യുന്നവരാണല്ലോ കൂടുതലും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം ഉം. അത് ചിലപ്പോ ലക്ഷ്മിന്റെ ഗെയിം അങ്ങനെ ആയിരിക്കും.
ആ ഒരു ഇതിലേക്ക് പോയി. ഉം.
ലൈക്ക് ഇങ്ങനെ അറ്റാ ഫസ്റ്റ് നെഗറ്റീവ് ആയിട്ട് പിന്നെ പോസിറ്റീവ് ആവാന്നുള്ള ഒരു ഗെയിം ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കും അങ്ങനെ.
ഉം ഉം.
ഈ
ഫിനാലയ്ക്ക് ശേഷം ആദില നൂറേനെ വീട്ടിലേക്ക് വിളിക്കുമോ?
ആ പിന്നെന്താ, ഞാൻ ഫസ്റ്റ് ഡേ തന്നെ പറയുന്നുണ്ട് എന്റെ വീട്ടിലേക്ക് വരണം എന്നൊക്കെ. ഞാൻ അങ്ങോട്ടും പോവാന്നൊക്കെ പറഞ്ഞതാ. ഈ ആഴ്ച ഞാനും ആദിൽ എവിക്റ്റ് ആവുകയാണെങ്കിൽ ഞാൻ ആദിലിന്റെ വീട്ടിലൊക്കെ പോയിരുന്നു.
ഈ പി ആർ വർക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പി ആർ വർക്കിനെ പറ്റിയിട്ട് എനിക്ക് വലിയ നല്ല അഭിപ്രായമില്ല. കാരണം എന്താ വെച്ചാല് പി ആർ ചെയ്യുന്ന എന്താ വെച്ചാല് ഉം, ആ പി ആർ കൊടുത്ത ആൾക്ക് ഏം, ഭയങ്കര പോസിറ്റീവ് ഉണ്ടാക്കാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഭയങ്കര നെഗറ്റീവ് ഉണ്ടാക്കും. അപ്പം പി ആർ കൊടുക്കുന്നതിലൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ബാക്കി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വലിച്ചു കീറേണ്ട ആവശ്യമില്ലല്ലോ.
അതേ വണ്ടി വന്നു.
അപ്പൊ അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അങ്ങനെ കുറെ ആൾക്കാരെ ഗെയിം ഇല്ലാതായിട്ട് എവിക്റ്റ് ആയി പോയിട്ടുണ്ട്. അപ്പൊ അതെനിക്ക് വലിയ താല്പര്യമില്ല.
ബിഗ് ബോസിൽ പോകാനൊക്കെ ആയിട്ട് എത്ര ദിവസത്തെ ഡ്രസ്സ് കരുതിയിട്ടുണ്ടായിരുന്നു?
ഞാൻ ഒരു എൻ- എന്റെ കയ്യിലാകെ ഒരു മുപ്പത്തഞ്ച് നാപ്പത് പേരെങ്ങാനും ഉണ്ടായിരുന്നു.
എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ് പോണൊക്കെ മുമ്പ്?
ഞാൻ സത്യം പറഞ്ഞ പൈസ തീരെ അധികം ഓവർ പൈസ ഒന്നും ചെലവാക്കിയിട്ടില്ല. എനിക്ക് കൊളാബ് അങ്ങനെയൊക്കെ കിട്ടിയിട്ട് ഞാൻ കൊണ്ടുവരുന്നു. ഞാൻ പാപ്പരായിരുന്നു ആ സമയത്ത്.
ബിഗ് ബോസും പോകുമ്പോ വിഷമമുണ്ടായോ എല്ലാവരും മിസ് ചെയ്ത് പോന്നപ്പോ?
ഏ ആ വിഷമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഇവരൊക്കെ ഇല്ലേ, ഉം, കുഴപ്പമില്ല. ഈ സമയത്ത് ഇറങ്ങിയാ നന്നായെന്ന് തോന്നുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ? ഇനി ഫിനാലേക്ക് പോവോ തിരിച്ച്?
ആ, പിന്നെ അതിനെന്താ,
ലാലേട്ടനെ കണ്ടപ്പോൾ എന്ത് തോന്നിയായിരുന്നു?
ഫാൻ ഗേൾ മൂമെന്റ് അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്.
ഞാൻ വാങ്ങിത്തരല്ലോ കേട്ടോ.